നിന്ന് ഉയർന്നുവരുന്ന പുതിയ കരഭൂമിയാണ് ദ്വീപുകൾ. ദ്വീപുകൾ രൂപപ്പെടുന്നത് പ്രധാനമായും അഞ്ച് രീതികളിലാണ്. അഗ്നിപർവ്വത സ്ഫോടനമാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന ലാവ തണുത്ത് ഭൂമിയായി മാറുമ്പോൾ ഇത്തരത്തിലുള്ള ദ്വീപുകൾ രൂപപ്പെടുന്നു. മാലിദ്വീപുകളും ഹവായി ദ്വീപുകളും ഇതിനുദാഹരണങ്ങളാണ്. രണ്ടാമത്തെ രീതിയിൽ ദ്വീപുകൾ രൂപപ്പെടുന്നത് കടലിൽ നിന്നും മണ്ണും മണലും ഒഴുകിക്കൂടുന്നതിലൂടെയാണ്. ഈ പ്രക്രിയയെ നിക്ഷേപം എന്ന് വിളിക്കുന്നു. സമയം കടന്നു പോകുന്തോറും ഈ നിക്ഷേപം ക്രമേണ ഉയർന്നു വരികയും ഒടുവിൽ കടൽ നിരപ്പിന് മുകളിൽ ഉയർന്ന് ഒരു ദ്വീപായി മാറുകയും ചെയ്യും. കേരളത്തിലെ കായൽ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ചെറുദ്വീപുകൾ ഇതിനുദാഹരണമാണ്. നദികളുടെ ഒഴുക്ക് മൂലവും ദ്വീപുകൾ രൂപപ്പെടാറുണ്ട്. നദികൾ കടലിലേക്ക് പുറന്തള്ളുന്ന മണൽ അടിഞ്ഞുകൂടി ദ്വീപായി മാറുന്നതാണ് ഇതിനു കാരണം. സുന്ദർബൻസ് ദ്വീപസമൂഹം ഇതിനുദാഹരണമാണ്. ഉരുൾപൊട്ടലുകൾ മൂലവും ദ്വീപുകൾ രൂപപ്പെടാറുണ്ട്. ഭൂകമ്പമോ മറ്റു പ്രകൃതി പ്രതിഭാസങ്ങളോ മൂലം കരയിലെ മണ്ണ് അടർന്നു വന്ന് കടലിൽ പതിച്ചു ദ്വീപായി മാറുന്നതാണിതിനു കാരണം. ജീവജാലങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ രൂപം കൊള്ളുന്ന ദ്വീപാണ് പവിഴദ്വീപുകൾ അഥവാ അറ്റോളുകൾ. പവിഴപ്പുറ്റുകളുടെ കൂട്ടായ്മയാണ് ഈ ദ്വീപസമൂഹങ്ങൾ രൂപപ്പെടുന്നത്. ലക്ഷദ്വീപ് ദ്വീപസമൂഹം ഇതിനുദാഹരണമാണ്.